തങ്ങൾ നശിക്കുകയാണ്, തങ്ങൾ മരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഇനി അങ്ങ് പറഞ്ഞിട്ട് അത് പിന്നെ ഭൂമിയിൽ കുഴിച്ചിടുകയാണ്.
ഉം.
ചിലത് ദേവതകളൊക്കെ ഉണ്ടാവും, ചിലതിന് ആത്മാവിൻ്റെ ഒരു പിന്നെ കൂട്ടുണ്ടാവും.
ഉം.
ആത്മാവ് എന്ന് പറഞ്ഞാൽ ഇത് കുഴിച്ചിടുമ്പോൾ ഒരു ആത്മാവിനെ ബന്ധിച്ച് അതിനെ സാക്ഷ്യപ്പെടുത്തിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവനിത് സമ്മതിക്കില്ല ഇതെടുക്കാൻ.
ഉം. ഉം.
ഇതിൻ്റെ ചോട്ടിലാണ് ഇത് വെക്കുക.
ഈന്തമരം. ഉം. ഓക്കെ. ഉം.
അപ്പോൾ അതിൻ്റെ കാലാവധി കഴിഞ്ഞാൽ അത് മറിഞ്ഞു പോകുന്ന പറയും, ഇതിൻ്റെ സമയം കഴിഞ്ഞാൽ.
ഉം. ഉം. ഉം.
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഉം. സായി പ്രഗത് സർ, ഈ ഭൂമിയിൽ നിക്ഷേപം അല്ലെങ്കിൽ നിധി എന്ന് പറയണതിൻ്റെ സത്യാവസ്ഥ എന്താണ്?
ഈ ഭൂമിയിൽ നിധി നിക്ഷേപം എന്ന് പറയുന്ന സംഭവം എന്താ വെച്ചാൽ, ഒരു ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഇപ്പോൾ ഒരു ഇരുപത്തൊന്ന് കാലഘട്ടത്തിന് ശേഷം, യുദ്ധമൊക്കെ നടന്നതിൻ്റെ ശേഷം അറിയാലോ, മലബാർ ഭാഗത്തൊക്കെ യുദ്ധം നടന്നിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ അതിന് ശേഷം അന്നത്തെ ജന്മികൾ അവരുടെ സമ്പാദ്യം, സമ്പാദ്യം എന്ന് പറഞ്ഞാൽ സ്വർണം അങ്ങനെയുള്ള കാര്യങ്ങൾ, ഇത് അവർക്ക് പിന്നെ അനുസ്മൃതമായിട്ട് വേറെ ആർക്കും കൊടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ തങ്ങൾ നശിക്കുകയാണ്, തങ്ങൾ മരിക്കുകയാണ്.
ഉം. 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 ഉം.
അപ്പോൾ ഇനി അങ്ങ് പറഞ്ഞിട്ട് അത് പിന്നെ ഭൂമിയിൽ കുഴിച്ചിടുകയാണ്.
ഉം.
ഈ സാധനമാണ് വീണ്ടും നിധി നിക്ഷേപം എന്ന് പറയുന്ന സംഭവം.
ഉം.
ഇത് അവർ സവർണമുള്ള ആൾക്കാരാണ്, അവരുടെ അടുത്താണല്ലോ ധനമുള്ള ആൾക്കാർ.
ഉം. ഉം.
പിന്നെ സവർണരെന്ന് മാത്രമല്ല, സാമ്പത്തികം ഉള്ള ആൾക്കാർ ഒരുപാട് കണക്കില്ലാത്ത രീതിയിൽ.
ഉം. ഉം.
അതാണ് അവർ കുഴിച്ചിട്ട സംഗതി. അപ്പോൾ അവർ ഇതിന് ആധാരമായിട്ട് പിന്നെ ഒരു എന്തെങ്കിലും ഒരു വൃക്ഷം ഇതിൻ്റെ മുകളിൽ വയ്ക്കും.
ഉം.
പിന്നെ അതായത് പ്ലാവ്, അങ്ങനെ പല വൃക്ഷങ്ങളും വയ്ക്കും.
ഉം. ഉം.
അപ്പോൾ അതിനൊരു തെളിവുകൾ വയ്ക്കാൻ വേണ്ടിയിട്ടാണ്.
ഇതിപ്പോ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ഇത്തരം നിധികൾ ഭൂമിക്ക് അടിയിലാണല്ലോ, ഇപ്പൊ നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റുമോ?
ഇത് കണ്ടുപിടിക്കുന്നതിന് പലരും പല മെത്തേഡ് ഉപയോഗിക്കുന്നുണ്ട്.
ഉം.
ചിലർ പെൻഡുലി കൊണ്ട് നിധി കണ്ടുപിടിക്കുന്നുണ്ട്, ചിലർ മഷിനോട്ടുണ്ട്, ചിലർ രാശി പറയുന്നുണ്ട്, ചിലർ താമ്പോലം വെക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ പലരും പല മെത്തേഡിൽ ഇത് കണ്ടുപിടിക്കുന്നുണ്ട്.
ഉം.
പക്ഷേ ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഈ കണ്ടുപിടിച്ചാലും അനുഭവയോഗം എന്നുള്ളൊരു വിഷയമുണ്ട്.
ഉം. ഉം.
അവിടെയാണ് ഇതിൻ്റെ പ്രധാന പ്രശ്നം. അതായത് ഇത് കുഴിച്ചിട്ടിരിക്കുന്ന ആൾക്കാർ, അതായത് വിഷമം പ്രശ്നങ്ങൾ വരുമ്പോഴാണിത് കുഴിച്ചിടുക.
ഉം. ഉം.
അപ്പോൾ ഈ കുഴിച്ചിടുന്ന അവസ്ഥയിൽ, അന്നത്തെ ആ കുഴിച്ചിടുന്ന അവസ്ഥയിൽ ഇവരെ മാനസികാവസ്ഥ, ഇവർ ഇത് വേറുള്ളവർക്ക് ഗുണം ഉണ്ടാവട്ടെ, അല്ലെ ഇതാർക്ക് കിട്ടിയാലും ഒരു നന്നാവട്ടെ എന്നൊരു മാനസികാവസ്ഥയിൽ ആണിത് വെച്ചതെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് കിട്ടുന്നവർ രക്ഷപ്പെടും.
ഉം. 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 ഉം.
അതല്ല ഇത് ആർക്കും ഗുണം ഉണ്ടാവരുത് എന്നുള്ള രീതിയിലാണ് വെക്കുന്നതെങ്കിൽ പിന്നെ അത് വലിയ വിഷയം.
ഉം.
ചിലർ എന്താ വെച്ചാൽ ചിലർ കുഴിച്ചിടുമ്പോൾ ഇതിനൊരു ഉദ്ദേശം ഉണ്ടാവും.
ഉം.
അതായത് ഞാൻ എനിക്കൊരു അമ്പലം ഉണ്ടാക്കണം, ഒരു ക്ഷേത്രം ഉണ്ടാക്കണം, ഇപ്പോൾ വലിയ ആഗ്രഹം നടക്കാത്തുണ്ടാവും.
ഉം. ഉം. ഉം.
ഇപ്പോൾ പകുതി വെച്ചിട്ടായിരിക്കുമല്ലോ പല പ്രശ്നങ്ങൾ വരിക.
ഉം.
അപ്പോൾ ഇതിന് ബാക്കി പത്രം ഇതിലുണ്ടാവും. അപ്പോൾ ആ സത്യം ഈ എടുക്കുന്ന ആൾ അത് ശരിക്കും അത് പാലിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ കൊണ്ട് ദോഷം ഉണ്ടാവില്ല.
ഉം. ഉം.
അതാണ് സംഭവം.
ഇപ്പോൾ ഞാനൊരു സ്ഥലം വാങ്ങിച്ചു, സ്വാഭാവികമായിട്ടും അവിടെ നിന്നൊരു നിധി കിട്ടിയെന്ന് ഇരിക്കട്ടെ, ഇത് എങ്ങനെയൊക്കെ എനിക്ക് ഉപയോഗിക്കാൻ പറ്റും? ഇപ്പോൾ ഗവൺമെന്റ് സൈഡുള്ളത് അല്ല, അല്ലാതെ ഇതിൻ്റെ ഇത് എനിക്ക് ദോഷം ചെയ്യുമോ, അല്ലെങ്കിൽ ഇതെനിക്ക് ഉപയോഗിക്കാൻ പറ്റുമോ, അതോ തിരിച്ച് നമ്മൾ അവിടെ തന്നെ കുഴിച്ചിടണോ, ഇങ്ങനത്തെ കാര്യങ്ങളുണ്ടാവില്ല, അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാം.
ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റി ശതമാനം ഇതും ഉപയോഗിക്കാൻ പാടില്ലാത്ത സംഭവങ്ങളാണ് ഇതിനകത്തുള്ളത്. ഒന്നാമത്തെ പ്രശ്നം വെച്ചാൽ അറിയാലോ, ഗവൺമെൻറ് അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്. രണ്ടാമത്തെ പ്രശ്നം എന്താ വെച്ചാൽ ഇത് ഉപയോഗിക്കുമ്പോൾ ആദ്യം ഇതിൽ നിന്ന് ഷെയർ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഷെയർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ദോഷം, ഇതിന് എന്തൊക്കെ പ്രാർത്ഥനകൾ എന്തൊക്കെ ഇത് കൊടുക്കാനുണ്ട് എന്നൊക്കെ ചകഞ്ഞ് അതിൻ്റെ രീതിയിൽ ആദ്യം അത് ഒഴിവാക്കിയെങ്കിൽ മാത്രമേ അത് ഇതാക്കുള്ളൂ. ചില നിധിയിൽ എന്താ വെച്ചാൽ സർപ്പത്തിൻ്റെ കാവലുണ്ടാവും, ചിലത് ഭൂതങ്ങളുണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ടാവും. ഞാൻ പറഞ്ഞ മനസ്സിലായി. അപ്പോൾ ഈ ചിലത് ദേവതകളൊക്കെ ഉണ്ടാവും, ചിലതിന് ആത്മാവിൻ്റെ ഒരു പിന്നെ കൂട്ടുണ്ടാവും. ആത്മാവ് എന്ന് പറഞ്ഞാൽ ഇത് കുഴിച്ചിടുമ്പോൾ ഒരു ആത്മാവിനെ ബന്ധിച്ച് അതിനെ സാക്ഷ്യപ്പെടുത്തിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവനിത് സമ്മതിക്കില്ല ഇതെടുക്കാൻ. അങ്ങനെ ഒരുപാട് കോംപ്ലിക്കേഷൻ ഉള്ളൊരു ഈ സംഭവമാണ് ഈ നിധി എന്ന് പറഞ്ഞ സംഭവം. പക്ഷെ പലരും ഇത് പിന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അല്ലാതെ കണ്ടുപിടിക്കാനൊക്കെ കഴിയുന്നുണ്ട്. അത് കിട്ടിത്തരാകുക പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. എന്നാൽ ചില ആൾക്കാർക്ക് കിട്ടിയ ഇത് ഉണ്ടാവും, അത് ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഇരിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. കാരണം അത് കിട്ടാൻ നിയോഗം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കിട്ടും. ഈ കിട്ടിയത് അധികം എങ്ങനെയാ വെച്ചാൽ ദോഷമില്ലാത്തതാണ്. അതായത് ആരെങ്കിലും രക്ഷപ്പെട്ടെ ഇത് അങ്ങനെ ഒരു മനസ്ഥിതി പ്രകാരം കുഴിച്ചിടുന്ന സംഗതികളാണ് കിട്ടിയതും കിട്ടിയിട്ട് നന്നാവുന്നതും. അതാണ് ഇതുവരെ പ്രാർത്ഥനയാണ് പ്രധാനം വെക്കുന്ന ആളെ.
ഇപ്പോ ആ ഒരു നിധിയുള്ള ഭൂമിക്ക് അതിന് മറ്റുള്ള ഇപ്പൊ നമ്മൾ ആ നിധി എടുക്കുന്നൊന്നുമില്ല, പക്ഷെ ആ സ്ഥലത്ത് നമ്മൾ വീട് വെക്കുന്നു, താമസിക്കുന്നു, ആ വീട്ടിലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ഗൃഹനാഥന് ഐശ്വര്യം വരുന്ന കാര്യങ്ങളുണ്ടാവുമല്ലോ, അങ്ങനെയുണ്ടോ?
ഓ തീർച്ചയായിട്ടും. കാരണം ആ ഭൂമിക്ക് ഒരു പ്രകാശം ഉണ്ടാവും. കാരണം ആ മണ്ണിൻ്റെ അടിയിലുണ്ടെങ്കിൽ വളരെയേറെ ഗുണമാണ്, അത് വളരെ ഐശ്വര്യത്തിൻ്റെ ഇത് സിമ്പിൾ അതിനകത്തുണ്ടാവും. രണ്ടാമത്തെ എന്താ വെച്ചാൽ ആ ഭൂമിക്ക് ഒരു പ്രത്യേക നിറമുണ്ട് മണ്ണിന്. ചില മണ്ണിൻ്റെ പ്രത്യേകത വെച്ചാൽ കറുപ്പ് നിറം ഉള്ള മണ്ണുണ്ട്, ചിലത് ചുവപ്പ് കൂടി മണ്ണുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളാണ് സംഭവം. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് മിക്ക ആൾക്കാർ ഈന്ത് എന്ന് പറഞ്ഞ സാധനം മാഡം കേട്ടിട്ടുണ്ടാവില്ല, ഈന്ത് ഇതിൻ്റെ ചുവട്ടിലാണ് ഇത് വെക്കുക. അപ്പോൾ അതിൻ്റെ കാലാവധി കഴിഞ്ഞാൽ അത് മറിഞ്ഞു പോകുന്ന പറയും, ഇതിൻ്റെ സമയം കഴിഞ്ഞാൽ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പക്ഷേ ഇത് കിട്ടുക അല്ലെങ്കിൽ ഇതാക്കുക പറഞ്ഞാൽ ഇതിന് സർപ്പത്തിൻ്റെ ഒരു കാവലുണ്ടാവും. അതാണ് സംഭവം. അപ്പം ചിലത് ദേവതകളൊക്കെ ഉണ്ടെങ്കിൽ വലിയ വിഷയമാണ്. അപ്പോൾ ഒരു ഇപ്പോൾ ഉദാഹരണത്തിന് മാഡത്തിൻ്റെ ഒരു മുതൽ മാഡം അത് കുഴിച്ചിടുന്നൊരു അവസരത്തിൽ മാഡത്തിനൊരു ഉപാസനമൂർത്തിൻ്റെ ആ ഉപാസനമൂർത്തി ഇതിന് കാവലായിരിക്കും.
ഉം. ഉം. ഉം.
അതിന് ഈ ഉപാസനമൂർത്തിനോട് പ്രാർത്ഥിച്ചിട്ടാണ് ഇത് വെക്കുക.
ഉം.
അപ്പോൾ ഈ ഉപാസനമൂർത്തി ഇത് എടുക്കാൻ സമ്മതിക്കൂല.
ഉം.
ആ വലിയൊരു ഒരു ബുദ്ധിമുട്ടുള്ളൊരു ഒരു മേഖല തന്നെയാണത് സംഭവം.
ഉം.
നമുക്ക് എളുപ്പമുള്ള വിഷയമല്ല.
ഉം.
എന്നാൽ ചിലവർക്കത് എളുപ്പമാണാനും.
ഉം. ഉം.
അതിനേക്കാൾ വലിയ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമാണ്.
ഇപ്പൊ നിധി കിട്ടിയവര് അതിന് അതുകൊണ്ട് ഏഹ്, ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം, ഉം, ഉം.
അത് അത് അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
അതായത് ഈ നിധി കിട്ടുന്ന പറഞ്ഞാൽ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ചിലത് ഇപ്പം ഇപ്പോൾ ഒരു ക്ഷേത്രം ഉണ്ടാക്കാനാണെങ്കിൽ അവർ കുഴിച്ചിട്ടതെങ്കിൽ ഇവരിത് കിട്ടുന്ന മാത്രയിൽ എന്ത് ചെയ്യും, ആ ക്ഷേത്രത്തെ പറ്റി ഇവർ മറക്കും.
ഉം. ഉം. ഉം.
ഇവരുദ്ദേശം വെച്ചാൽ നമുക്ക് രക്ഷപ്പെടാം, നമ്മളിപ്പോൾ അത് പാലിക്കപ്പെടേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു മൈൻഡ് പ്രകാരം അതൊക്കെ മറന്നിട്ട്.
ഉം.
പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് ആൾക്കാർ കൂടിയിട്ടാണ് ഇത് എടുക്കുന്നതെങ്കിൽ ഈ മൂന്ന് ആൾക്കാരും തമ്മിൽ വൈരുദ്ധ്യം വരും.
ഉം.
അതായത് ഇവർ തമ്മിൽ തന്നെ തമ്മിൽ തെറ്റും, തമ്മിൽ തെറ്റിയിട്ട് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ പ്രശ്നം വരും.
ഉം. ഉം. ഉം.
അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ മെയിൻ പ്രശ്നം.
ഉം.
പിന്നെ ഇതിൻ്റെ വേറൊരു വിഷയം പോസിബിലിറ്റി എന്താ വെച്ചാൽ ഇതൊരു നല്ല മുതൽ ശാപ മുതൽ അങ്ങനെ രണ്ട് മുതലുണ്ടാവും.
ഉം. ഉം.
ഇപ്പോൾ ഏത് മുതലിനും അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ ഈ നല്ല മുതലാണെങ്കിൽ നല്ലതും ശാപമുതലാണെങ്കിൽ നമ്മൾ നശിച്ചും പോകും.
ഉം. ഉം.
അപ്പോൾ ഇത് കിട്ടിയിട്ട് ചില ആൾക്കാർ നശിച്ചു പോയിട്ടുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ലോട്ടറി കിട്ടുന്ന മാതിരി തന്നെയാണ് ഇതും.
അതെ അതെ.
ഇപ്പോൾ ലോട്ടറി അടിച്ച ആൾക്കാർക്കൊക്കെ അങ്ങനെയാണല്ലോ.
ഉം.
കാരണം ഇതിൻ്റെ ലോട്ടറീൻ്റെ പ്രത്യേകത വെച്ചാൽ അത് പ്രാക്കാണെങ്കിൽ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് നമുക്ക് മെയിൻ വിഷയം വെച്ചാൽ നമ്മൾ അനുഭവിക്കുക. അതായത് ഈ അർഹത, അതെ അതെ അതായത് നമുക്ക് ആവശ്യമില്ലാതെ നമുക്ക് പെട്ടെന്നൊരു കിട്ടുമ്പോൾ അതിന് വില ഉണ്ടാവില്ല.
അർഹതയുണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. ഉം.
നമ്മൾ അധ്വാനിച്ച് നിൽക്കുമ്പോൾ അതിന് വില ഉണ്ടാവും, ഇതിന് പിന്നെ വില ഉണ്ടാവില്ല.
ഉം. ഉം.
അപ്പോൾ ഇത് വെറുതെ കിട്ടുന്നതാണ്. അപ്പോൾ അതിലെന്ത് ചെയ്യും, നമ്മളത് മിസ്യൂസ് ചെയ്യും.
ഉം.
അതാണ് സംഭവം. അത് ദുരുപയോഗം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ നശിച്ചു പോകും.
ഉം.
അതിനാണ് പല അനർത്ഥങ്ങളും ഉണ്ടാകുന്നത്. പിന്നെ അഹങ്കാരം ഉണ്ടാവും ഇത് കിട്ടിക്കഴിഞ്ഞാൽ. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട് സംഭവം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
ഉം.
പക്ഷേ ഇതിൻ്റെ അതിൻ്റെ രീതിയിൽ പോയിട്ട് അതിൻ്റെ ക്ലിയറൻസ് ചെയ്തിട്ടൊക്കെ മുന്നോട്ട് പോവുകയാണെങ്കിലൊക്കെ വിജയിക്കുന്നവരുണ്ട്.
ഉം.
അത് അവനവൻ്റെ യുക്തി പ്രകാരമാണ്.
ഉം. ഉം. ഉം.
അതാണ് സംഭവം.
ഉം.
പിന്നെ ഇത് എന്താ പറയുക, കാണാമാർഗത്തിലുള്ള സംഭവമാണ്. അപ്പോൾ അത് നമ്മളവിടെ എത്തി സാധനം കിട്ടി അതൊക്കെ ഉപയോഗിക്കണ കുറേ പിടിക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെ ഒരു നമ്മളെ സംയമനമാണ് പ്രധാനം.
ഉം.
ഇപ്പം ലോട്ടറി കിട്ടിയിട്ടും നിധി കിട്ടിയിട്ടൊക്കെ എത്രയോ ആൾക്കാർ രക്ഷപ്പെടുന്നവരെന്ന് വെച്ചാൽ മനസ്സിൻ്റെ ഇതാണ് സംഗതി.
ഉം.
അങ്ങനെ ഒരു വിഷയമുണ്ട്.
കിട്ടിയിട്ട് നന്നായവരുണ്ട്, നശിച്ചവരും ഒക്കെ ഉണ്ടാവുമല്ലോ.
ഉം, ഉം.
ഇപ്പം ഇതിൻ്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് ആകർഷണം, ആർത്തി, പിന്നെ അഹങ്കാരം ഇതൊക്കെ കൂടും.
അതെ. ഉം, ഉം.
അപ്പോൾ കൂട്ടാളികളൊക്കെ ചിലപ്പോൾ ഒഴിവാക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇതിലുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാഷ് വരും. ഇപ്പോൾ ഇവർ തമ്മിൽ തന്നെ ഒരു തർക്കം വരും.
ഉം.
അപ്പം അത് പുറത്ത് പിന്നെ ഇത് പാട്ടാവും, ഇങ്ങനെ സംഭവമുണ്ട് അവിടെ ഇങ്ങനെ നടന്നിക്കുന്നുള്ള പുറത്ത് അറിഞ്ഞു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാണ്.
ഉം. ഉം.
അങ്ങനെയാണ് ആകെ പ്രശ്നമാകുന്നത് സംഗതി. നമസ്കാരം.
നന്ദി സർ.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.